ഞാൻ 5 വർഷമായി തെങ്ങ് കൃഷി ചെയ്യുന്നു. 1.5 വർഷമായി ഞാൻ കൊക്കോമാക്സ് ഉപയോഗിക്കുന്നു. ഇത് എനിക്ക് നല്ല വിളവ് നൽകുന്നു. ഞാൻ എല്ലാ മാസവും 100 മില്ലി കൊക്കോമാക്സ് നൽകുന്നു. ഈ കൊക്കോമാക്സ് ഉപയോഗിച്ചതിനുശേഷം തെങ്ങ് സമൃദ്ധമായി 10 കുലകൾ കായ്ക്കുന്നു. ഇപ്പോൾ മരം കാണുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. യൂട്യൂബിൽ പരസ്യം കണ്ടതിനുശേഷം ഞാൻ APKS ഓർഗാനിക്സിൽ നിന്ന് കൊക്കോമാക്സ് വാങ്ങി തുടർച്ചയായി ഉപയോഗിക്കുന്നു. ഹലോ, എന്റെ പേര് മുത്തുരത്തിനം. ഞാൻ തിരുപ്പൂർ ജില്ലയിലെ അവിൻസസിയിലാണ് താമസിക്കുന്നത്. ഞാൻ 5 വർഷമായി തെങ്ങ് കൃഷി ചെയ്യുന്നു. മുമ്പ് എന്റെ തെങ്ങ് തോട്ടത്തിൽ വിളവ് നല്ലതല്ലായിരുന്നു. തെങ്ങ് കൃഷിയിൽ വലിയ ലാഭമൊന്നുമില്ലാത്തതിനാൽ തുടക്കത്തിൽ ഞാനത് ശരിയായി പരിപാലിച്ചില്ല. ഇതുമൂലം മരം തഴച്ചു വളർന്നില്ല. യൂട്യൂബിൽ പരസ്യം കണ്ടതിനുശേഷം 1.5 വർഷമായി ഞാൻ കൊക്കോമാക്സ് നൽകുന്നു. ഇതുമൂലം തെങ്ങ് നല്ല വിളവ് നൽകുന്നു. തെങ്ങിൽ സമൃദ്ധമായി 10 കുലകൾ കായ്ക്കുന്നു. ഇപ്പോൾ മരം കാണുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. തുടക്കത്തിൽ വിളവ് കുറവായിരുന്നു. കൊക്കോമാക്സ് ഉപയോഗിച്ചതിനുശേഷം തെങ്ങിൽ 25 കുലകൾ കായ്ച്ചു. ചെലവും കുറഞ്ഞു. ഞാൻ 1 ലിറ്റർ കൊക്കോമാക്സ് വാങ്ങി 20 മരങ്ങൾക്ക് ഉപയോഗിക്കുന്നു. അടുത്ത തവണ മുതൽ ഞാൻ ഡോസേജ് വർദ്ധിപ്പിച്ച് 15 മരങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കൂ എന്ന് ഞാൻ കരുതുന്നു. ഇപ്പോൾ ഞാൻ APKS ഓർഗാനിക്സിൽ നിന്ന് തുടർച്ചയായി കൊക്കോമാക്സ് വാങ്ങി ഉപയോഗിക്കുന്നു. അടുത്തതായി, എന്റെ തോട്ടത്തിലെ മണ്ണ് കളിമണ്ണായതിനാൽ ജാസ്മിൻ, മുല്ല, മല്ലി മുതലായവ സസ്യങ്ങൾ നന്നായി വളരുന്നില്ല. അതിനാൽ ഞാൻ വേറിന് അഭിമാൻ ഉപയോഗിച്ചു. അതിനു പുറമെ പേര, നെല്ലിക്ക എന്നിവയ്ക്കും ഞാൻ ഇത് ഉപയോഗിക്കുന്നു. നല്ല മാറ്റമുണ്ട്. ഇതിനൊപ്പം ആടുവളം കലർത്തി ഉപയോഗിച്ചു. മികച്ച വളർച്ച ഞാൻ കണ്ടു. ഇത് ഉപയോഗിക്കുന്നത് തുടരാൻ ഞാൻ തീരുമാനിച്ചു. APKS ഓർഗാനിക്സിന് നന്ദി.